ചൈനീസ് നിർമ്മിതമായ 4.5 ജനറേഷനിൽപ്പെട്ട യുദ്ധവിമാനമാണ് J10. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ J10-നെ കുറിച്ച് വലിയ വലിയ അവകാശവാദങ്ങളാണ് വന്നത്. കാര്യം ഈ J10 ഉപയോഗിച്ചിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ റഫേൽ ജെറ്റുകളെ വീഴ്ത്തിയത് എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. കുറഞ്ഞത് 8 വിമാനങ്ങളെങ്കിലും ഇന്ത്യയുടെ വീഴ്ത്തി, അതിൽ 3ഓ 4ഓ റഫേൽ ജെറ്റുകളാണ് എന്നുള്ളതാണ് പാകിസ്ഥാൻ പ്രചരിപ്പിച്ചത്. പക്ഷെ പിന്നീട് ചില വാർത്തകൾ വന്നു, ഇത് ബോധപൂർവം പടച്ചുവിട്ടതാണ്. ഈ J10 എന്ന് പറയുന്ന ചൈനീസ് നിർമ്മിത വിമാനത്തിൽ നിന്ന് അവർ തൊടുത്തുവിട്ട PL-15 എന്ന് പറയുന്ന എയർ ടു എയർ മിസൈൽ, അതായത് ആകാശത്ത് നിന്ന് ആകാശത്തേക്ക് തൊടുത്തുവിടാൻ പറ്റുന്ന മിസൈലാണ് ഈ PL-15. അപ്പൊ ഈ PL-15ഉം J10ഉം വലിയ ഹിറ്റായി. അത് ഉപയോഗിച്ചാണ് ഞങ്ങൾ റഫേലിനെ തീർത്തത്. അങ്ങനെ J10-ന് അവരെ ഇട്ടുകൊടുത്ത പേരാണ് റഫേൽ കില്ലർ. അങ്ങനെ റഫേൽ കില്ലർ എന്ന രീതിയിൽ വലിയ മേനി നടിച്ച് പാകിസ്ഥാനും ചൈനയും കൊണ്ടാടിക്കൊണ്ടിരുന്ന കാര്യം പാകിസ്ഥാനും അതിൽ അഭിമാനിക്കാമല്ലോ, കാര്യം അവരാണ് ഇത് തീർത്തത്. J10 എന്ന് പറയുന്ന ഒരു ചൈനീസ് വിമാനം ആദ്യമായിട്ടാണ് ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത് ഇത്രയും വലിയൊരു നേട്ടമൊക്കെ കൈവരിക്കുന്നത്. വലിയ രീതിയിലുള്ള PR propaganda ഇതുമായി ബന്ധപ്പെട്ട് അവർ പടച്ചു വിടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ PR പ്രൊപ്പഗൻഡയൊക്കെ മൂക്കും കുത്തി വീണു എന്നുള്ളത് വേറൊരു കഥ. പക്ഷേ ഇപ്പോൾ അതിന്റെ തിരിച്ചടി ചൈന ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഈ PR propaganda എങ്ങനെയാണ് മൂക്കും കുത്തി വീണത് എന്നുള്ളത് അമേരിക്കയിലെ പാർലമെന്ററി സമിതി അവർ പുറത്തുവിട്ട ഒരു പഠന റിപ്പോർട്ടിൽ ഫ്രഞ്ച് രഹസ്യാന്വേഷണ വിവരങ്ങളെ അധികരിച്ചാണ് അവർ ഈ പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. റഫേൽ വിമാനങ്ങൾ വീണോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തിയ വിവരങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അന്ന് അമേരിക്ക പാകിസ്ഥാന്റെ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞത്. കാരണം റഫേൽ ജെറ്റുകൾ വീണിട്ടില്ല എന്നുള്ളതാണ് അവർ സ്ഥിരീകരിച്ചത്. പക്ഷേ വീണു എന്ന് അത് ചൈനക്കാർ ബോധപൂർവം പ്രചരിപ്പിച്ചതാണ്. അതിന് അവരുടെ പ്രതിരോധ സാമഗ്രികൾക്ക് വലിയ വിപണി കണ്ടെത്താനായിട്ടുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രചാരണം അഴിച്ചുവിട്ടതെന്നാണ് അമേരിക്കൻ പാർലമെന്ററി സമിതി കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഫ്രഞ്ച് രഹസ്യാന്വേഷണ വിവരങ്ങളെ ഉദ്ധരിച്ച് അവർ പുറത്തുവിട്ട വിവരം. അപ്പൊ ഈ സാഹചര്യത്തിൽ റഫേൽ വിമാനങ്ങൾ J10 ഉപയോഗിച്ച് വീഴ്ത്തിയിട്ടില്ല എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. കാരണം പാകിസ്ഥാൻ ഇങ്ങനെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ ഒരു കാരണവശാലും ഇന്ത്യയുടെ റഫേൽ ജെറ്റുകൾ നഷ്ടപ്പെട്ടതായിട്ട് ഇതുവരെ ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. ഇന്ത്യക്ക് റഫേൽ ജെറ്റുകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ തന്നെയും അത് സാങ്കേതിക പിഴവ് കൊണ്ട് സംഭവിച്ച അപകടങ്ങളാണ്, അല്ലാതെ ഒരു യുദ്ധമുന്നണിയിൽ ഇന്ത്യയുടെ റഫേൽ ജെറ്റുകൾ നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് ഇന്ത്യ അന്നും ഇന്നും എടുത്തിരിക്കുന്ന നിലപാട്. അപ്പൊ ഇക്കാര്യത്തിൽ ഒരു അവകാശവാദത്തിന് അർത്ഥമില്ല എന്ന് J10-ന്റെ കാര്യത്തിൽ തെളിയിക്കുകയും ചെയ്തു. ഇതിന്റെ പിന്നാലെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനില് J10 വിമാനങ്ങൾ പരിശീലന പറക്കലിനിടെ തകർന്നു വീണ ഒരു സംഭവം കൂടിയുണ്ട്. അപ്പൊ ഈ J10 വിമാനത്തിന്റെ പ്രത്യേകതയിലും അതിന്റെ വിശ്വാസ്യതയിലും വലിയ ചോദ്യം ഉയരുന്നു.
അതിന് പിന്നാലെ തൊട്ടു പിന്നാലെ പാകിസ്ഥാന്റെ അല്ലെങ്കിൽ ചൈനയുടെ സ്വന്തം മച്ചാൻ എന്ന് കരുതപ്പെടുന്ന ബംഗ്ലാദേശ് ഇപ്പോൾ J10 വിമാനങ്ങൾ തൽക്കാലം ഞങ്ങൾക്ക് വേണ്ട എന്നൊരു നിലപാടെടുത്തേക്കുകയാണ്. അപ്പൊ ഈ J10 എന്ന് പറയുന്ന വിമാനം അത് ചൈന കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്ന ഏക രാജ്യം പാകിസ്ഥാനാണ്. പിന്നെ കൂടാതെ മറ്റൊരു രാജ്യത്തേക്കുള്ള കയറ്റുമതി, അങ്ങനെ രണ്ടാമത് കയറ്റുമതി സ്ഥാനം കിട്ടാൻ അവകാശപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ കരുതപ്പെട്ട ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശ് ഇപ്പോ J10 വേണ്ട, ഞങ്ങൾക്ക് അതിന് പകരം യൂറോപ്യൻ നിർമ്മിതിയായ ടൈഫൂൺ എന്ന് പറയുന്ന യൂറോ ഫൈറ്റർ ടൈഫൂൺ ആ വിമാനം മതി എന്നുള്ളതാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ നിലപാട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിർമ്മാതാക്കൾക്ക് ബംഗ്ലാദേശ് ഒരു ലെറ്റർ ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 12 മുതൽ 16 വരെ ഇത്തരത്തിലുള്ള ടൈഫൂൺ വിമാനങ്ങൾ വാങ്ങാനാണ് ബംഗ്ലാദേശിന്റെ പദ്ധതി. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ J10 എന്ന് പറയുന്ന ഈ വിമാനം റഫേൽ ജെറ്റിനേക്കാളും ഈ ടൈഫൂണിനേക്കാളും വലിയ വിലക്കുറവുള്ള വിമാനമാണ്. ഏതാണ്ട് അതിൻ്റെയൊക്കെ പകുതി വിലയേ വരുവുള്ളൂ. എന്നിട്ട് പോലും ബംഗ്ലാദേശ് ആ പറഞ്ഞ പരിപാടി ഉപേക്ഷിച്ചിട്ട് അവർ ടൈഫൂൺ മതി, കുറെ കൂടി വിശ്വസനീയമായ 4.5 ജനറേഷനിൽപ്പെട്ട യൂറോ ഫൈറ്ററായ ടൈഫൂൺ മതി എന്നുള്ളതാണ് അവരുടെ നിലപാട്. അപ്പോൾ ഇവർക്ക് ബംഗ്ലാദേശിന് ഈ വിമാനം കിട്ടുകയാണെങ്കിൽ ആ പറയുന്ന വിമാനം യൂറോപ്പിന് പുറത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു രാജ്യം ഉപയോഗിക്കുക. കൂടാതെ മിഡിൽ ഈസ്റ്റിന് പുറത്തും ആദ്യമായിട്ടാണ് ആ വിമാനം ഉപയോഗിക്കുക. ഏഷ്യയിൽ ആദ്യത്തെ രാജ്യമാണ് ഈ വിമാനം ഉപയോഗിക്കുന്ന ആദ്യത്തെ രാജ്യമായിട്ട് ബംഗ്ലാദേശ് മാറും എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഈ ടൈഫൂൺ വിമാനത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ J10 എന്ന് പറയുന്ന വിമാനം അത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു, വിലക്കുറഞ്ഞുള്ള വിമാനമാണ്. അങ്ങനെയുള്ള ആ വിമാനത്തിന് വലിയ അവകാശവാദവും ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ റഫേൽ ജെറ്റുകൾ വീഴ്ത്തിയൊരു വിമാനം അത്ര വലിയ വിശ്വസനീയമാണ്, അതിൻ്റെ മിസൈൽ പ്രഹരശേഷി അതിനെ വെല്ലാൻ മറ്റ് വൻകിട വിമാനങ്ങൾക്ക് പോലും സാധിക്കില്ല എന്നൊക്കെയാണ് അവർ തള്ളിവിട്ടത്. പക്ഷേ ബംഗ്ലാദേശിന് പോലും അത് വിശ്വാസ്യമായിട്ടില്ല എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇത് പറഞ്ഞ ബംഗ്ലാദേശ് അല്ലേ 12 മുതൽ 16 വരെ വിമാനങ്ങളല്ലേ എന്ന് ആശ്വസിച്ചിരിക്കുമ്പോൾ അടുത്ത അടി വരികയാണ്. ഇന്തോനേഷ്യ അവർ 42 എണ്ണം വാങ്ങാനായിട്ടാണ് പദ്ധതി ഇട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പൊ ചൈന വലിയ രീതിയിൽ ഇത് ആഘോഷിച്ചു, 42 വിമാനങ്ങൾ ഇന്തോനേഷ്യ വാങ്ങാൻ പദ്ധതിയിടുന്നു. പക്ഷേ ഇപ്പൊ ഇന്തോനേഷ്യയും ആ പറയുന്ന J10 വിമാനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ ഈ Brazil, Egypt, Indonesia, Colombia, Iran എന്നീ രാജ്യങ്ങളും ഈ J10 വിമാനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചൈനയുമായിട്ട് പ്രാഥമിക റൗണ്ട് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചയ്ക്കപ്പുറം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ചൈനയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവർക്ക് പാകിസ്ഥാൻ അല്ലാതെ മറ്റേതെങ്കിലും കൊള്ളാവുന്ന രാജ്യത്തെ കൊണ്ട് ഈ വിമാനം വാങ്ങിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ആർക്കും വലിയ താല്പര്യമില്ല. കാര്യം ഈ J10 എന്ന് പറയുന്ന വിമാനത്തിന്റെ പ്രകടന മികവിൽ വലിയ സംശയം, ഓപ്പറേഷൻ സിന്ദൂറിൽ അവർ തള്ളിവിട്ടത് വെറും പ്രൊപ്പഗൻഡയാണെന്നും ഈ പറയത്തക്ക യാതൊരു പ്രത്യേകതയും ആ വിമാനത്തിനില്ല എന്നുള്ളൊരു ആധികാരികമായ ഒരു സ്ഥിരീകരണം മറ്റ് രാജ്യങ്ങൾക്ക് നടത്താൻ പ്രേരണയായിട്ടുണ്ട് ഈ സംഭവങ്ങളെല്ലാം. അതെല്ലാം വ്യാജ പ്രചാരണമാണെന്നുള്ള കണ്ടെത്തൽ മറ്റ് രാജ്യങ്ങളെ പോലും ഇതിൽ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ കഴിഞ്ഞ ദിവസമുണ്ടായ അപകടവും ഈ പറയുന്ന J10 എന്ന് പറയുന്ന വിമാനത്തിന്റെ സാധ്യതയെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ബംഗ്ലാദേശും പിന്നെ ഇന്തോനേഷ്യയും ഈ കരാറിൽ നിന്ന് പിൻവാങ്ങാനായിട്ടുള്ള തീരുമാനമെടുത്തേക്കുന്നത് എന്നുള്ളതാണ് വിവരം. ഇന്തോനേഷ്യ ഞങ്ങൾ അങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല എന്നുള്ളൊരു സ്ഥിരീകരണമാണ് നൽകുന്നത്. അവര് ബദൽ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇനി ബ്രസീലിന്റെയും ഈജിപ്തിന്റെയും കൊളംബിയയുടെയും ഇറാന്റെ കാര്യത്തിൽ അവർ ഈ പ്രാഥമിക ചർച്ചകൾക്കപ്പുറം ചൈനയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സഹകരിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. അപ്പോൾ മറ്റൊരു സംഗതിയും കൂടി വന്നിരുന്നു. ഈ J10 വിമാനത്തിൽ നിന്ന് തൊടുത്തുവിട്ട PL-15 എന്ന് പറയുന്ന മിസൈൽ ഉണ്ടല്ലോ, എയർ ടു എയർ മിസൈൽ, അത് പലതും പൊട്ടാതെ ഇന്ത്യയിലേക്ക് പ്രയോഗിച്ച ആ മിസൈൽ അല്ലെങ്കിൽ ഇന്ത്യൻ വിമാനങ്ങളെ ലക്ഷ്യമാക്കി അയച്ച മിസൈൽ പൊട്ടാതെ അവശേഷിച്ച് അത് അതേപടി ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ അത് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കുന്നു എന്നുള്ള വാർത്തകളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. അപ്പൊ അതും ചൈനയ്ക്കും പാകിസ്ഥാനും വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിവരം. അപ്പൊ ഈ PL-15 എന്ന് പറയുന്ന ആ മിസൈല് ഏതെങ്കിലും ഒരു രാജ്യം ഒരു മിസൈൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് പാളിപ്പോയാൽ അത് സ്വയം പൊട്ടിത്തെറിക്കുന്ന തരത്തിലാണ് അത് സെറ്റ് ചെയ്യുക. പക്ഷേ PL-15 കാര്യത്തിൽ അതും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഒരേ സമയം ആ വിമാനത്തെയും അത് തൊടുത്തുവിട്ട മിസൈലിന്റെയും വിശ്വാസ്യതയിൽ വലിയ സംശയം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ സംഭവങ്ങളുടെ എല്ലാം ആകെ തുക.